brain fog, anxiety സംബന്ധിച്ചിട്ടുള്ള brain fog ഉണ്ടാകുവാനുള്ള കാരണം എന്താണ്? നാലാമത്തെ പോയിന്റ്, എനിക്ക് ഈ ഓർമ്മക്കുറവുണ്ടോ, എനിക്ക് ഓർമ്മക്കുറവെന്ന പ്രശ്നമുണ്ടോ, ഈ ഓർമ്മക്കുറവ് എൻ്റെ ഭാവിയിൽ വല്ലാതെ ഉപദ്രവിക്കുമോ, എൻ്റെ ഓർമ്മ നഷ്ടപ്പെടുമോ, എനിക്ക് ഡെമൻഷ്യ പോലത്തെ അല്ലെങ്കിൽ അസുഖങ്ങൾ വരുമോ എന്നെല്ലാമുള്ള ചിന്തകൾ ഈ anxiety കൂട്ടും. ഈ anxiety കൂട്ടുമ്പോൾ വീണ്ടും അതേ എല്ലാ കാര്യങ്ങളും തിരിച്ചു വരും. അതായത് പ്രീഫ്രണ്ടൽ കോർട്ടക്സിന്റെ പ്രവർത്തനം അവതാളത്തിലാവുന്നു, ഹോർമോണൽ ഫങ്ഷൻ കൂടുന്നു, ഹോർമോണുകളെല്ലാം ഏറ്റക്കുറച്ചിൽ സംഭവിക്കുന്നു, കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നു, മെമ്മറി കുറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീണ്ടും കൂടുന്നു. അതായത് ഒരു ചാക്രിക പ്രവർത്തനം നടത്തുകയാണ്. എന്താണ് ചാക്രിക പ്രവർത്തനം? anxiety വരുന്നു, anxiety നിങ്ങളുടെ സിംറ്റംസ് കൂട്ടുന്നു, ആ സിംറ്റംസിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ വീണ്ടും ആങ്ഷ്യസ് ആവുന്നു, നിങ്ങളുടെ സിംറ്റംസ് കൂട്ടുന്നു. അപ്പോൾ ഈ brain fog എന്നുള്ളത് നിങ്ങൾ ആങ്ഷ്യസ് ആവുന്നതോടുകൂടി, അതായത് ബ്രെയിൻ ഫോഗിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെല്ലാം ആങ്ഷ്യസ് ആവുന്നുവോ അപ്പോഴെല്ലാം ഈ brain fog കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടേയിരിക്കും. ഇത് ബ്രെയിൻ ഫോഗിന്റെ മാത്രം വിഷയമല്ല, എല്ലാ anxiety സിംറ്റംസിന്റെയും വിഷയവും ഇത് തന്നെയാണ്. ഏത് സിംറ്റംസിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ വറി ചെയ്യുന്നുവോ അതേ anxiety സിംറ്റംസ് നിങ്ങൾ കൂടുതൽ അനുഭവിക്കും എന്നർത്ഥം.